ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പോലീസ് എന്നെ വിളിച്ചിട്ടാണെങ്കിൽ സാറിന്റെ മകനും മരുമകളുമാണെങ്കിൽ രൂപ മേഡത്തെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നു. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, രൂപ ഹോസ്പിറ്റലിലാണ്, തൽക്കാലം അവരോടൊന്നും പറയണ്ട എന്നൊക്കെ പറയാണ്. സേനനെ ഉപദ്രവിച്ച ഗുണ്ടെ അന്വേഷിക്കണമെന്നും പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. സേനനാണെങ്കിൽ വീണ്ടും രൂപയെ കാണാൻ ചെല്ലുന്നു. രൂപയെ അപ്പോൾ സേനനെ രക്ഷിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. പള്ളിയിലെ ആഘോഷങ്ങൾ നടന്ന സമയത്ത് കല്യാണി മോളോട് ഞാൻ പറഞ്ഞിരുന്നു അപകടമുണ്ടെന്ന്, അതനുസരിച്ചാണ് മോൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെന്നൊക്കെ പറയാണ്. രാഹുലിന്റെ വീട്ടിലാണെങ്കിൽ ഒരു ചിപ്പ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ചന്ദ്രേട്ടൻ ഇനിയും സൂക്ഷിക്കണം, ആ ഗുണ്ട പുറകെ കാണുമെന്നൊക്കെ പറയാണ്. സേനൻ അപ്പോൾ പറയണ, രാഹുലിനെ ഞാൻ കൊല്ലാതെ വിടുന്നത് അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അവന്റെ മരുമകനെ കുറിച്ച് തനിക്കറിയില്ലേ, അത് തന്നെ വലിയ കാര്യം. ഇനിയും കുറെ കാര്യങ്ങൾ അവൻ അനുഭവിക്കാനുണ്ട്, അതൊക്കെ തന്നെയാണ് കാരണമെന്ന് പറയുന്നു. സേനനാണെങ്കിൽ പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് പറയുന്നു. രൂപ അപ്പോൾ വീണ്ടും പറയുന്നുണ്ട് സൂക്ഷിക്കണമെന്നൊക്കെ. സേനൻ അപ്പോൾ പറയണ, നേരത്തെ പോലെയല്ല, ഇപ്പൊ എന്റെ മക്കൾ മാത്രമല്ല എന്റെ ഭാര്യയും എന്നെ സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ മാത്രമല്ല എല്ലാവരെയും ഞാൻ തന്നെ കരുതണമെന്ന് പറഞ്ഞിട്ട് സേനൻ പോകുന്നു. പിന്നീട് സേനനാണെങ്കിൽ സേനന്റെ ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലുന്നു. സേനന്റെ ആൾക്കാരാണെങ്കിൽ മൈക്കിളിനെ കെട്ടിത്തൂക്കിയിരിക്കുന്നു. സേനന്റെ ആൾക്കാർ പറയാണ്, ഈ മൈക്കിൾ ഗുണ്ടയെ കൊല്ലണമെന്നൊന്നും കരുതിയതല്ല, പക്ഷെ അവന്റെ അഭ്യാസങ്ങൾ കണ്ടതുകൊണ്ട് ചെയ്തതാണെന്നൊക്കെ. സേനൻ പറയാണ്, ഇവനെ തട്ടിയത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടെന്നൊന്നും കരുതണ്ട, അടുത്ത ആൾ വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് എപ്പോഴും എന്റെ ഫാമിലിയുടെ മേലെ ഒരു കണ്ണ് വേണമെന്ന് പറയുന്നു. സേനന്റെ ആൾക്കാരാണെങ്കിൽ ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നൊക്കെ പറയാണ്. രാഹുലിന്റെ മൊബൈൽ മൈക്കിളിന്റെ ഫോട്ടോ ചെല്ലുന്നു. ആ ഫോട്ടോയാണെങ്കിൽ സരയുവിനെയും ശാരിയും കാണിച്ചിട്ട് പറയാണ്, ഞാനാണെങ്കിൽ വിലക്കെടുത്ത ഗുണ്ടയാണ്, ഇവനെയാണെങ്കിൽ സേനൻ കെട്ടിത്തൂക്കിയെന്ന് പറയാണ്. സരയും ശാരിയുമാണെങ്കിൽ രാഹുലിനെ കുറ്റപ്പെടുത്തുകയാണ്. ആകെയും പോലെയും കുറച്ച് പൈസയുള്ളൂ, ആ പൈസയ്ക്ക് ഗുണ്ടകളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് കൊല്ലുകയാണ്. നമ്മൾ വിചാരിക്കുന്ന പ്ലാനൊന്നും നടക്കുന്നില്ല, എല്ലാവരെയും സേനൻ കൊല്ലുന്നു, ഇനിയും ഇങ്ങനത്തെ പരിപാടി ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും പറയണം, എത്രയും പെട്ടെന്ന് നമുക്ക് മനോഹറിന്റെ കൂടെ അമേരിക്കയിൽ പോകാമെന്നൊക്കെ. രാഹുൽ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, എങ്ങനെ അമേരിക്കയിൽ പോകാമെന്നാണ് നിങ്ങൾ പറയുന്നതെന്നൊക്കെ. ശാരി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞങ്ങൾ എന്തായാലും അമേരിക്കയിൽ പോകുമെന്നൊക്കെ പറയുന്നു. സേനൻ രൂപയുടെ അടുത്ത് റൂമിലേക്ക് വരുന്നു. രൂപ അപ്പോൾ പറയണം, എന്നെ റൂമിലേക്ക് മാറ്റിയപ്പോൾ ചന്ദ്രേട്ടൻ എവിടെയായിരുന്നുവെന്ന്. സേനൻ അപ്പോൾ പറയണം, മൈക്കിളിനെ കൊന്നു എന്റെ ആൾക്കാരെന്ന്. രൂപ പറയുന്നുണ്ട്, തൽക്കാലം നമ്മുടെ മക്കളാണെങ്കിൽ നമ്മൾ ഒത്തുചേർന്ന കാര്യങ്ങളൊന്നും പറയണ്ട, ഇപ്പോൾ നമ്മൾ അകന്നു നിൽക്കുന്നത് തന്നെയാണ് സേഫ്, അല്ലെങ്കിൽ പിന്നെ വീണ്ടും പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞിട്ട് നമുക്ക് ഒത്തുചേർന്നാൽ മതി എന്നൊക്കെ രൂപ പറയാണ്. സേനൻ അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ അത് മതി, അത് മാത്രമല്ല നമുക്കാണെങ്കിൽ കല്യാണി മോളെയൊക്കെ ഒന്ന് പറ്റിക്കാമെന്ന് പറയുന്നു. അവരാണെങ്കിൽ നമ്മളെ പറ്റിച്ചതല്ലേ, അതുപോലെ നമുക്ക് അവർക്കും ഒരു പണി കൊടുക്കാമെന്നൊക്കെ പറയുന്നു. സേനൻ പറയണ, ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന്. രൂപ അപ്പോൾ പറയണ, അവിടേക്ക് കിരണും കല്യാണിയും വരുമല്ലോ എന്ന്.
സേനൻ അപ്പോൾ പറയണം, അവരെപ്പോഴും വരാറില്ല, വല്ലപ്പോഴുമേ വരാറുള്ളൂ എന്ന്. സേനനാണെങ്കിൽ ആഹാരം വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് എഴുന്നേക്കുന്നു. അപ്പോൾ രൂപ കയ്യിൽ പിടിച്ചിട്ട് പറയണ, ഇപ്പോഴേ പോകണ്ട, കുറച്ചു നേരം കൂടെ ഇവിടെ ഇരിക്കാനെന്ന്. സേനൻ അപ്പോൾ കുറച്ചു നേരം കൂടെ രൂപയെ തലോടി അവിടെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശനാണെങ്കിൽ വിക്രമിനെ എങ്ങനെ രക്ഷിക്കുമെന്ന് ഓർത്തിരിക്കുകയാണ്. ആ സമയത്ത് കാദംബരിയും രതീഷും വന്നിട്ട് വിക്രമന്റെ കാര്യം പറഞ്ഞിട്ട് പ്രകാശനെ കുറ്റപ്പെടുത്തുകയാണ്. രതീഷ് പറയണ, വിക്രമനെ പെട്ടെന്നൊന്നും രക്ഷപ്പെടുത്താൻ പറ്റില്ല, കല്യാണിയും ആ അമ്മയൊന്നും മൊഴി മാറ്റി പറയത്തില്ല എന്നൊക്കെ പറയുന്നു. വിക്രമിന്റെ ജാതകം ജ്യോതിഷം നോക്കിയിട്ട് അവൻ വലിയ പ്രശസ്തനാകുമെന്നൊക്കെ പറഞ്ഞില്ലേ, ഇങ്ങനെയായിരിക്കും പ്രശസ്തനാകുന്നത്, വലിയ കള്ളനായിട്ടെന്നൊക്കെ പറയാണ് രതീഷ്. എന്തായാലും അവൻ രക്ഷപ്പെട്ടെങ്ങാണം വന്നാലും ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നേക്കരുതെന്നൊക്കെ പറയുന്നു. വിക്രമനെ രതീഷും കാദംബരിയും കുറ്റപ്പെടുത്തുന്നതൊക്കെ കേട്ടിട്ട് വിഷമിച്ച് പ്രകാശൻ നിൽക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.